ഹലോ, ഇന്ന് ഞാൻ അംഗനവാടി, എനിക്ക് ഇന്നും കൂടിയേ ഉള്ളൂ. നാളെ എനിക്ക് സ്കൂളാ. Tata, bye, see you.
അപ്പം അങ്ങനെ ഇന്നും കൂടി പൃഥ്വിക്ക് അംഗനവാടി ഇല്ല കേട്ടോ. അപ്പോൾ ടാറ്റ ബബായി ഒക്കെ പറഞ്ഞ് അംഗനവാടിയിലോട്ട് പോവാണ്. അപ്പം നാളെ മുതൽ പൃഥ്വിക്ക് സ്കൂളിലോട്ട് പോകണം. അവൻ എൽ കെ ജിയിലോട്ട് ചേർത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ആണ് തന്നെ അംഗനവാടി കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ബത്തക്ക വാങ്ങിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബത്തക്ക ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പഴവും വാങ്ങി കൂടുതൽ അവനൊരു ഐസ്ക്രീമും വാങ്ങി കേട്ടോ. പിന്നെ അംഗനവാടിയിൽ കൊടുക്കാനുള്ള പച്ചക്കറി സാധനങ്ങളും കടയിൽ നിന്ന് എൻ്റെ കയ്യിൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി എടുത്ത് നേരെ അംഗനവാടിയിലോട്ട് പോവാണ്. പോകുന്നതിൽ അമ്മയെ ഞാൻ പിടിച്ചോളൂ, ഞാൻ കൊടുക്കേണ്ട പഴം എന്ന് പറഞ്ഞിട്ട് അതും പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് തരാൻ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇന്ന് മീറ്റിംഗും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇതാ മീറ്റിങ്ങിന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. കുട്ടികളെ കൊണ്ട് പാട്ടും ഡാൻസും ഒക്കെ പാടിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അമ്മമാരൊക്കെ അവിടുന്ന് പോകാൻ തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ പ്രത്യേകം ഉമ്മയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോകണം. അപ്പോഴത്തേക്കും മീറ്റിങ്ങിന് പങ്കെടുത്ത എല്ലാവരെ കൊണ്ട് പേരും ഒപ്പൊക്കെ ഇടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ പൃഥ്വിക്ക് ഇന്നും കൂടി അംഗനവാടി ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. അപ്പോൾ ഒന്നും അറിയാനായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഹായ് ബൈ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് നേരെ തന്നെ യാത്രയാക്കുവാണ്. പിന്നീട് അങ്ങനെ വൈകുന്നേരം ആയി. അപ്പോൾ നമ്മൾ നേരെ കൂട്ടാനായിട്ട് പോവുകയാണ്. അപ്പം അമ്മ അമ്മമാരൊക്കെ റെഡിയായിട്ട് റോഡിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അംഗനവാടിയിലോട്ട് പോയി. അങ്ങനെ കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അത്ര ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ നാളെ കാണാം. അപ്പോൾ ബൈ.